കുറച്ച് നീണ്ടു നിൽക്കുന്ന ഒരായത്തിലെ തുടക്കഭാഗമാണ് രണ്ടു മൂന്ന് ദിവസങ്ങളിൽ നമ്മൾ ചർച്ച ചെയ്തത്. വൈദാ അഖദ്നാ മീസാഖ ബനി ഇസ്രായീല ലാ തഅബുദൂന ഇല്ലല്ലാഹ്. ഇനി അതിന് ശേഷമുള്ളത് വബിൽ ഇഹ്സാനി വബിൽ വാലിദൈനി ഇഹ്സാന എന്നതാണ്. ആ വിഷയം കണ്ടിട്ട് മനസ്സിലായ ചില ആളുകൾ അത് എന്നാണ് എത്തുകയെന്ന് വെച്ചിരുന്നത്. അപ്പൊ ഞാൻ എന്ന് വേണമെങ്കിൽ പറയാം അതിന്റെ രണ്ടാമത്തെ ഭാഗം. അവർ കുറച്ച് ദൂരന്ന് വരുന്ന ആളുകളായതുകൊണ്ട്, അതിശക്തമായ മഴ ആയതുകൊണ്ടൊന്ന് കുറച്ച് ആളുകൾ കുറവുണ്ട്. അതുകൊണ്ട് ഇന്നലെ പറഞ്ഞ ആ ആയത്തിന്റെ ആ ഒരു വാക്കിൽ തന്നെ അള്ളാഹുവിനെ മനസ്സിലാക്കാൻ ഒരു ചെറിയ വിശദീകരണം കൂടി നടത്തി ഇൻഷാ അള്ളാഹ് മറ്റുള്ള ഭാഗങ്ങൾ നാളെ പറയാം. വൈദാ അഖദ്നാ മീസാഖ ബനി ഇസ്രായീല ലാ തഅബുദൂന ഇല്ലല്ലാഹ്. ആ ഒരു പ്രഖ്യാപനത്തിൽ മഅബൂദായ അള്ളാഹുവിനെ മനസ്സിലാക്കാനും ഇബാദത്ത് ചെയ്യേണ്ട ഫിഖ്ഹിന്റെ നിയമങ്ങൾ അറിയാനും പ്രചോദനമുണ്ട് എന്ന് ഇമാം റാസി റളിയല്ലാഹു അൻഹു തഫ്സീർ ചെയ്തതിനെ അടിസ്ഥാനപ്പെടുത്തിയാണ് ഈ ചെറിയ രണ്ട് വാക്കുകൾ മൂന്ന് ദിവസം നമ്മൾ വിശദീകരിച്ചത്. മഅബൂദായ അള്ളാഹുവിനെ മനസ്സിലാക്കാനാണ് അള്ളാഹു മഴ പോലും വെച്ചത്. സൂറത്തുൽ ബഖറയിൽ അള്ളാഹു തആല ആ വിഷയം തുടങ്ങി വെച്ചിട്ടുണ്ട്. യാ അയ്യുഹന്നാസ് ഉഅ്ബുദൂ റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശൻ വസ്സമാഅ ബിനാഅൻ വഅൻസല മിനസ് സമാഇ മാആ. മനുഷ്യന്മാരെ, നിങ്ങൾ അള്ളാഹ്ക്ക് മാത്രം ഇബാദത്ത് ചെയ്യണം. എന്നിട്ട് അള്ളാഹു പറഞ്ഞത് അവൻ ആകാശത്ത് നിങ്ങൾക്ക് മഴ തരുന്നില്ലേ എന്നാണ് ചോദിച്ചത്. അപ്പൊ മഴയും ഇബാദത്തും തമ്മിൽ വലിയ ബന്ധമുണ്ട്. മഴയെക്കുറിച്ചുള്ള ചിന്തകളിൽ ആദ്യം നമ്മൾ ചിന്തിക്കേണ്ടത് ഇതെന്താ താഴേന്ന് വരാത്തത് മേലേന്ന് വരണെന്നുള്ളതാണ്. വെള്ളപ്പം അള്ളാഹു താലാക്ക് ഭൂമി കിളിർത്തിട്ട് ഇതിന്റെ അടിയിൽ നിന്ന് ഇങ്ങോട്ട് തൂറ്റിക്കാൻ കഴിയില്ല, എന്നിട്ട് അതിന് മഴ എന്ന് പേരിട്ടൂടെ? പക്ഷെ അങ്ങനെയല്ലല്ലോ, മഴ മേലേന്ന് വരണേ. അപ്പൊ ശാസ്ത്രം പഠിച്ച കുട്ടികൾ പറയും അത് കടലിലെ നീരാവി മേലക്ക് പൊന്തിട്ട് തന്നെയല്ലേ വരണേന്ന്. നീരാവിന്റെ അളവും തിരിച്ചു കിട്ടണ മഴന്റെ അളവും തമ്മിൽ തുലനം ചെയ്താൽ ഏതാ കൂടുതൽ? മഴ തന്നെയാണ്. അപ്പോ നീരാവി കുറച്ചുണ്ട്, ബാക്കിയുള്ള എവിടുന്ന് കിട്ടിയേ? ചുരുക്കി പറഞ്ഞാൽ മഴ വരുന്നത് മേലെ തന്നെയാണ്, അടിയെന്നല്ല. പിന്നെ അടിയിൽ കളച്ചാൽ വെള്ളം കിട്ടും, അതൊക്കെ മഴ ചെയ്തിട്ടുണ്ടായത് തന്നെയാണ്. വലിയ മലകളൊക്കെ ചിലപ്പോൾ മഴ ചെയ്തിട്ട് വെള്ളം കണ്ട് നിറഞ്ഞിട്ട് ചിലപ്പാണ്ട് പൊട്ടും, നമ്മളതിനെ ഉരുൾപൊട്ടലെന്നൊക്കെ പേരിടും.
ഇതിൻ്റെ ഉള്ളിലൊക്കെ അതിശക്തമായ വെള്ളമുണ്ട്. അപ്പൊ ഈ മഴ മേലേന്ന് വരാൻ കാരണം എന്താണ്? അതിന് പ്രധാനപ്പെട്ട ഒരു കാരണം, താഴേന്ന് ഭൂമി കിളിർത്തിട്ടാണ് ഈ വെള്ളമൊക്കെ വരണമെങ്കിൽ ആളുകൾക്ക് തോന്നും അത് നമ്മളെ പണി കൊണ്ട് കൃഷി വരും പോലെ വരികയാണ് എന്ന്. വെള്ളം, വായു എന്നത് ഒരു മനുഷ്യനെ അപേക്ഷിച്ചിടത്തോളം ജീവിതത്തിൽ എന്ത് മാറ്റി വെച്ചാലും മാറ്റിവെക്കാൻ കഴിയാത്തതാണ്. ചീര മാറ്റിവെക്കാം, പച്ചക്കറി മാറ്റിവെക്കാം, മാംസം മാറ്റിവെക്കാം, മത്സ്യം മാറ്റിവെക്കാം, പക്ഷെ വെള്ളം മാറ്റിവെക്കാൻ പറ്റൂല. മനുഷ്യന്റെ ജീവിതവുമായി പ്രധാനമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന വെള്ളം എന്നത് താഴേന്ന് വരാതെ മേലേന്ന് വരാനുള്ള കാരണം, താഴേന്ന് ഇങ്ങനെ വരാൻ തുടങ്ങിയ ആളുകൾ പറയും നമ്മൾ പണിയെടുത്തിട്ടും നമ്മൾ കിളച്ചിട്ടും വരികയാണ് എന്ന്. ഇതിൽ മനുഷ്യന് യാതൊരു ബന്ധവുമില്ല, പങ്കുമില്ല എന്നറിയിക്കാൻ വേണ്ടിയാണ് മേലേന്ന് വരുന്നത്. മനുഷ്യനിതിൽ പങ്കില്ല. അവരുടെ ഇന്ന് വരെ നമ്മൾ ആരും മഴ കിട്ടാത്തതിൻ്റെ പേരിൽ ഒരു ഗവൺമെന്റിനെതിരെയും പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടില്ലല്ലോ. പലതിനും പ്രതിഷേധ പ്രകടനം നമ്മൾ നടത്താറുണ്ട്. കറണ്ട് പോയാൽ, പോസ്റ്റ് കിട്ടാത്തതിൻ്റെ പേരിൽ, ഭക്ഷണം കിട്ടാത്തതിൻ്റെ പേരിൽ. ഭക്ഷണം തരുന്ന ആളാണ്, പക്ഷെ കിട്ടാഞ്ഞാൽ ഗവൺമെന്റിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തും നമ്മൾ. മരുന്ന് കിട്ടാത്തതിൻ്റെ പേരിൽ, മരുന്ന് തരുന്നത് രോഗം മാറ്റണ ആളാണ്, പക്ഷെ നമ്മൾ ഗവൺമെന്റിനെതിരെ പ്രതിഷേധ പ്രകടനം നടത്തും. പക്ഷെ മഴ പെയ്യാത്തതിൻ്റെ പേരിൽ എന്തുകൊണ്ട് നടത്തണില്ല? ഇന്ന് വരെ എവിടെയെങ്കിലും കേട്ടുക്കണോ? ഈ വർഷക്കാലമായിട്ട് മഴ എണില്ല, അതുകൊണ്ട് ഇന്ന് വൈകുന്നേരം ഹൈവേ മാർച്ച് ഉണ്ട് ഗവൺമെന്റിനെതിരെ എന്ന്. ഇല്ല, അതിൽ മനുഷ്യന് പങ്കില്ല, ഒരു പങ്കുമില്ല, അതിൽ മനുഷ്യന് പങ്കില്ല. ഇനി മഴ കിട്ടി, ഒന്നായിട്ട് കിട്ടി, സുനാമി ഉണ്ടായി, ഇന്ന് വരെ ആരെങ്കിലും പ്രതിഷേധ പ്രകടനം നടത്തിയിട്ടുണ്ടോ? കാരണം മനുഷ്യനറിയാം അതിൽ മനുഷ്യന് റോളില്ല, മനുഷ്യന് പങ്കില്ല. അതാണല്ലോ പറയണത്. മഴ തരണ അവനല്ലേ. ചിലതൊക്കെ നമുക്ക് തോന്നും ഞമ്മളാണെന്ന്, അത് അവന്റെ വിവരക്കേടുകൊണ്ടും അന്ധത കൊണ്ടും തോന്നിപ്പോണാണ്. എല്ലാം അള്ളയാണ്, ഒന്നും നമുക്ക് നമ്മുടേതായിട്ടില്ല, സ്വന്തമായിട്ടില്ല. ചിലതിലൊക്കെ ക്രയവിക്രയത്തിനുള്ള ഒരു സൗകര്യം നമുക്ക് ചെയ്തു തന്നിട്ടുണ്ട് എന്ന് മാത്രം. പക്ഷെ മഴയിൽ അതും ഇല്ല. ഒരു കൃത്രിമ മഴ ഉണ്ട്, അതൊന്നും ഞാൻ വായിക്കാത്ത ആളൊന്നുമല്ല, അതൊന്നും കുടിക്കാനും പറ്റൂല, ഉപയോഗിക്കാനും പറ്റൂല. അത് തന്നെയും ഹെലികോപ്റ്ററിലൊക്കെ ബസ്മേറ്റ് പോയിട്ട് അന്തരീക്ഷത്തിൽ വിതരണം ചെയ്യണം, എന്നിട്ട് അവിടുന്ന് കൃത്രിമ കാർമേഘം ഉണ്ടായിട്ട് പെയ്യണം, അതിന്റെ തോതനുസരിച്ചേ പെയ്യുള്ളൂ, അതിന് ഉറപ്പില്ല. പെയ്താലൊട്ട് ശരിക്കും കുടിക്കാനൊട്ട് കഴിയൂല. അപ്പൊ ശുദ്ധമായ വെള്ളം എന്നർത്ഥത്തിലുള്ള പ്യൂർ മഴ അത് അള്ള തന്നെയാണ്. അള്ള അങ്ങോട്ട് തരണമല്ലാതെ കിട്ടൂല. ഈ മഴ തന്നെ അള്ളാവിലേക്ക് മനുഷ്യനെ കൊണ്ടുപോകുന്നതാണ് മഴ. അത് സൂറത്തുൽ ബഖറയിൽ തന്നെ അള്ളാഹു തആല പറഞ്ഞിട്ട് വേറെ ഒരുപാട് സൂറത്തുൽ നബയിൽ പറഞ്ഞില്ലേ, അമ്മ യതസാഅലൂൻ അനിൻ നബഇൽ അളീം അല്ലദീ ഹും ഫീഹി മുഖ്തലിഫൂൻ കല്ലാ സയഅലമൂന സുമ്മ കല്ലാ സയഅലമൂൻ അലം നജ്അലിൽ അർള മിഹാദാ വൽ ജിബാല ഔതാദാ വഖലഖനാകും അസ്വാജാ വജഅൽനാ നൗമകും സുബാതാ വജഅൽനാ الليل ലിബാസാ വജഅൽനാ النهار മആശാ. അവിടെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് വഅൻസൽനാ മിനൽ മുഅ്സിറാത്തി മാഅൻ ഫജ്ജാജാ ലിനുഖ്രിജ ബിഹി ഹബ്ബൻ വനബാതാ വജന്നാത്തിൻ അൽഫാഫാ. മഴയെക്കുറിച്ചാണ് പറയുന്നത്. ഇങ്ങനെ ഞങ്ങളിങ്ങനെ ഇട്ടാണ്, അത് തന്നില്ലേ ഇത് തന്നില്ലേ, ഭൂമിയിൽ ഇങ്ങനെ ലാസ്റ്റ് ഞങ്ങൾക്ക് മഴയും തന്നില്ലേ, അതുകൊണ്ടല്ലേ ഭൂമി വെച്ചപ്പാകുന്നത്. ആ മഴ ഒരു വിഷയമാണ്. മഴ നിസ്സാരപ്പെട്ട കാണുന്നത്. മഴ ഭയങ്കര അള്ളാന്റെ കുതിരത്ത് മനസ്സിലാക്കാനുള്ള വലിയ ദൃഷ്ടാന്തമാണ് മഴ. മാത്രമല്ല, മരണാനന്തര ജീവിതം മനസ്സിലാക്കാനുള്ള ഏറ്റവും നല്ല ഉദാഹരണങ്ങളിൽ ഒന്നാണ് മഴ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ അനുയായ വൃന്ദങ്ങളുമായി ഉണങ്ങിയ തരിശ് ഭൂമിയിലൂടെ കടന്നു പോവാണ്. വരണ്ടുണങ്ങിയ ഭൂമിയാണ്. അപ്പൊ അവിടെ വെച്ചിട്ടൊരു ക്ലാസ്സിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, എങ്ങനെയാണ് മരിച്ച ആളുകളെ അല്ലാഹു തആല ജീവിപ്പിക്കുന്നത്? അത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. നിങ്ങൾ ഈ ഭൂമിയൊക്കെ നോക്കി, നമ്മൾ പോകുമ്പോൾ ഒറ്റി വരണ്ട് ഉണങ്ങിയ ചവറായി കിടക്കണ ഒന്നുമില്ലാത്ത ഒരു ഭൂമിയാണ്. തിരിച്ചു വരുന്ന സമയത്ത് മഴ ചെയ്തിട്ട് ആ ഭൂമിയിൽ മുഴുവനും കായ്ക്കനികളും പച്ചപ്പും സസ്യങ്ങളും വൃക്ഷങ്ങളും ഒക്കെ സജീവമായിട്ടുണ്ട്. ആ പോയ സമയത്തുള്ള ഭൂമിയല്ല തിരിച്ചു വരുമ്പോഴുള്ളത്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഈ ചത്തുണങ്ങിയ ഭൂമിയെ കേവലമായൊരു മഴ കൊണ്ട് രണ്ടാമത് ജീവിപ്പിച്ചത് ആരാണ്? അള്ളാഹുവാണ്. എന്നതുപോലെ മരിച്ച ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല ജീവിപ്പിക്കും എന്ന് മറ്റൊരു വിശ്വാസ ശാസ്ത്രത്തിലേക്കാണ് ഈ ഭൂമിയുടെ രണ്ട് മാറ്റത്തെ ഉദാഹരണമായി സഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്തത് മഹാനരായ മുത്ത ഹബീബ് മുഹമ്മദ് മുസ്തഫ. ആ മഴ കൊണ്ടുള്ള രണ്ടാമത്തെ ഗുണം. മൂന്നാമത്തെ ഗുണം എന്താ വെച്ചാല്, മഴ വരുന്നത് മേൽന്നാണ്, ഇൽമ വന്നത് മേൽന്നാണ്. നസലൽ അമീനു മലക്ക് ജിബ്രീൽ, നുസൂല് എന്ന് പറഞ്ഞാൽ തന്നെ മേഴ താഴേക്ക് ഇറങ്ങണേനാണ് പറയാ. അപ്പൊ ഈ മഴയും ഇൽമും തമ്മിൽ വലിയ ബന്ധമുണ്ട്. കാരണം എന്താ, ഇൽമ കേട്ടാല് വളക്കൂറുള്ള കൽബിലാണെങ്കിൽ തക്കവയുടെ കായ്ക്കനികൾ ഉണ്ടാവും. മഴ പെയ്താല് വളക്കൂറുള്ള മണ്ണാണെങ്കിൽ അവിടെ സസ്യലതാദികളും പച്ചപ്പുണ്ടാവും. ഇൽമ കേട്ടാല് മനുഷ്യന്റെ ഹൃദയം മരുഭൂമി പോലെയാണ്. അത് ഉണങ്ങിക്കിടക്കുകയാണെങ്കിൽ ഇൽമിന്റെ മഴ കണ്ട് പെയ്താൽ അത് സജീവാകും. ഇനി ചിലപ്പം മഴ കൊണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാവും, ചിലപ്പോൾ ഇൽമ കൊണ്ട് വെള്ളപ്പൊക്കം ഉണ്ടാവും. അങ്ങനെ വെള്ളപ്പൊക്കം ഉണ്ടായതാണ് ചേകനൂരിന് നിസ്കാരം മൂന്ന് വക്താന്ന് പറഞ്ഞില്ല, അത് അതിനാണ് സുനാമി എന്ന് പറയാ. ഇൽമോണ്ട് തന്നെയാണ്. മഴ കൊണ്ട് ചിലപ്പം വെള്ളപ്പൊക്കം ഉണ്ടാവും, ഇൽമോണ്ട് ചിലപ്പം വെള്ളപ്പൊക്കം ഉണ്ടാവും. മൂന്നാമത്തത്, മഴ വളക്കൂറുള്ള സ്ഥലത്ത് പെയ്യാണെങ്കിലേ സസ്യങ്ങളും പച്ചപ്പൊക്കെ ഉണ്ടാവുള്ളൂ. ഇൽമ് വളക്കൂറുള്ള കൽബ് കേട്ടിട്ടേ കാര്യമുള്ളൂ.
മഴ പാറപ്പുറത്ത് പെയ്യാണെങ്കിലോ ഒരു ഗുണം ഉണ്ടാവില്ല. പാറ അങ്ങനെ നിൽക്കും, മഴ അങ്ങനെ പെയ്ത് വെള്ളം ഇറങ്ങുന്നല്ലാതെ ഒരു ഉപകാരം ഉണ്ടാവില്ല. പാറ പോലെ കടുത്ത കൽബിന്റെ ആളുകളാണ് ഇൽമ കേൾക്കണമെങ്കിലോ സാസിലിരുന്ന സമയം പോയി എന്നല്ലാതെ കേട്ടൊന്നും ജീവിതത്തിൽ ഉണ്ടാവില്ല. അപ്പൊ മഴയും ഇൽമും തമ്മിൽ അങ്ങനെ വലിയ ബന്ധമുണ്ട് എന്നും മഹാന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. മഴയിൽ നിന്ന് പത്ത് മുപ്പത് ഗുണങ്ങൾ പഠിക്കാണ്ട് ഞങ്ങൾ പെട്ടെന്ന് മഴ ചെയ്താൽ പോകാൻ പ്രയാസാന്ന ആൾക്ക് സാന്ദർഭികമായി ഇടപെട്ട് ഒരു മൂന്ന് ഗുണങ്ങൾ മാത്രം പറഞ്ഞതാണ്. അപ്പൊ മഴ നിസ്സാരപ്പെട്ടൊരു വിഷയമല്ല, അത് പടച്ചമ്പുരാന്റെ കുതിരത്തിന്റെ മേൽ അറിയിക്കുന്ന ദൃഷ്ടാന്തമാണ്. ലാ തഅബുദൂന ഇല്ലല്ലാഹ്. ഇതൊക്കെ വെച്ചിട്ടാണ് അള്ളാഹ് പറഞ്ഞത് അള്ളാഹ്ക്കല്ലാതെ ഇബാദത്ത് എടുക്കരുത്. അതിന് മഴ തരുന്ന ആരാണ്? ആർക്കെങ്കിലും തരാൻ കഴിയോ? നമ്മുടെ ഈ പല്ല് നോക്കുങ്ങൾ ഒരു അളവത്തി അവിടെ നിൽക്കുകയാണല്ലോ. കയ്യിന്റെ വിരല് പോലെ പല്ല് വളർന്ന എന്താ ചെയ്യാ? നേരെ എന്തിച്ചിട്ടുണ്ടോ? കണ്ണാടി പോയി നോക്കിയും പല്ല്. അള്ളാനെ തരെങ്കിൽ കണ്ണാടി മുമ്പിൽ നിന്നാ മതി. മൂക്കാരെന്നാ കൊറിയ മൂക്കല്ലല്ലോ. അള്ളാഹു തആല പറയാണ്, ഞാൻ ഏകദേശം ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിട്ട് പുറത്ത് തരാം, പിന്നെ മൂക്കും കണ്ണും കാലും കയ്യൊക്കെ നിങ്ങൾ ഇവിടുന്ന് ബുക്ക് ചെയ്തിട്ട് വാപ്പിയമ്മയും കൂടി പൈസ ചെലവാക്കിയിട്ട് ഫിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാല് നമ്മളിങ്ങനെ അളക്കും. ഏഴാം മാസം ആ കുട്ടിക്ക് ജീവുണ്ട്, തടി വന്നിട്ടുണ്ട്, കയ്യും കാലും മൂക്കും കണ്ണൊന്നും കിട്ടിയിട്ടില്ല. അങ്ങനെ നമ്മളിങ്ങനെ ഓർഡർ ചെയ്യാം. അപ്പോ ഭാര്യയും ഭർത്താവും കൂടി തീരുമാനിക്കുക, ഏത് മൂക്കാ വേണ്ടേ, നമുക്ക് കൊറിയ മൂക്കായിക്കോട്ടെ. അങ്ങനെ കൊറിയക്ക് മൂക്കിന് ഓർഡർ ചെയ്യാം, കണ്ണിന് അമേരിക്കക്ക് ഓർഡർ ചെയ്യാം, നാവിന് ജപ്പാൻക്ക് ഓർഡർ ചെയ്യാം. എന്താ ചെയ്യാ? പൈസ എവിടെ കിട്ടുക? ഇനി പൈസ നമ്മൾ ഓർഡർ ചെയ്ത് വന്ന കൃത്രിമമായ മൂക്കും കണ്ണുണ്ടായ എന്തിനെങ്കിലും പറ്റുമോ? പടച്ചോനെ, ഗർഭത്തിന്റെ ഉള്ളിൽ തന്നെ അതൊക്കെ തരാണല്ലേ. ഗർഭത്തിന്റെ ഉള്ളിൽ നിന്ന് കയ്യും കാലും ആവശ്യമുണ്ടോ? ഗർഭത്തിന്റെ ഉള്ളിൽ നിന്ന് ഒരു കുട്ടിക്ക് കയ്യും കാലും ആവശ്യമുണ്ടോ? ഇല്ല. പുറത്ത് വന്ന ആവശ്യമുള്ളത് നേരത്തെ തരിക. കാരണം ഇത് ബാപ്പാക്കും മാക്കും തരാൻ കഴിയില്ല എന്ന് അള്ളാഹ്ക്കറിയാം. എന്നാ പാലും മാക്ക് കൊടുക്കാൻ കഴിയും, അത് അള്ള കൊടുക്കണ തന്നെയാണ്. അത് അവിടുന്ന് കൊടുത്തില്ല. അവിടുന്ന് പൊക്കിൽ കൊടിയിൽ നിന്നൊരു കേബിള് കണക്ഷൻ കൊടുത്തു, എന്നിട്ട് അതിന്റെ കൂടി ചോര ഊറ്റി കുടിക്കരുത്. സുബ്ഹാനല്ലാഹ്. അള്ളാഹിനെ മറക്കാൻ കഴിയോ പ്രിയപ്പെട്ടവരെ? ലാ തഅബുദൂന ഇല്ലല്ലാഹ്. കണ്ണിനെ കുറിച്ച് പഠിച്ചാൽ തന്നെ നമ്മള് വൈകുന്നേരം വരെ സുബ്ഹാനല്ലാഹ് എന്ന് പറയും. വെറും കണ്ണിനെ കുറിച്ചൊന്ന് പഠിച്ചാൽ മതി. റെറ്റിന, ഹൈപ്പോതലാമസ്, ഇതൊക്കെ ഒന്ന് പഠിച്ചു നോക്കി. അത്ഭുതാണ്, അത്ഭുതങ്ങളുടെ അത്ഭുതാണ്. നമ്മുടെ ശരീരത്തിൽ നടക്കുന്ന ഓരോ അവയവങ്ങളുടെ പ്രവർത്തനം ഓട്ടോമാറ്റിക്കാലോ. നമ്മൾ സ്വിച്ച് ഓൺ ആക്കിയാണല്ലോ. ഇപ്പൊ ഇവിടെ കറണ്ട് പ്രവർത്തിക്കണമെങ്കിൽ, ഫാന്, ബൾബ് ഇതൊക്കെ പ്രവർത്തിക്കണമെങ്കിൽ വേറെ ആൾ ആവശ്യമുണ്ട്, സ്വിച്ച് ഓൺ ആക്കണം. ഇപ്പൊ നമ്മുടെ ശരീരത്തിൽ കിഡ്നി പ്രവർത്തിക്കുന്നുണ്ട്. ഞാൻ ഏത് സ്വിച്ചാ ഓൺ ആക്കിയത്? എന്റെ വായിൽ ഉമിനീര് വരും, ഞാൻ ഏത് സ്വിച്ചാ ഓൺ ആക്കിയത്? എന്റെ കണ്ണ് അറിയാതെ താവും തുറക്കും, ഞാൻ ഏത് സ്വിച്ചാ? എന്റെ കാറ് കയറിയിട്ട് വൈപ്പർ ഓൺ ആണെങ്കിൽ ഞാൻ അവിടെ നിൽക്കണം. ഇതുണ്ടല്ലോ, ഇതിങ്ങനെ അടക്കും തുറക്കും അടക്കും തുറക്കും. ആര് എന്താ ഓണാക്കിയിട്ടുള്ളത് നമ്മൾ അറിയണില്ല. യാ അല്ലാ, ലാ തഅബുദൂന ഇല്ലല്ലാഹ്. ആ അള്ളാഹിനെ മനസ്സിലാക്കണം എന്നാണല്ലോ പറയുന്നത്. ഇതൊക്കെ ചെയ്തെന്നിട്ടാണ് അള്ളാഹ് പറഞ്ഞത് അള്ളാഹിനെ മനസ്സിലാ. നാവ് കണ്ടില്ല നിങ്ങള്? ഏഴായിരം രുചികൾ ഈ നാവ് കൊണ്ട് അറിയാൻ പറ്റും. ഏഴായിരം രുചികൾ. ഈ രുചികൾ മൊത്തം അറിയണത് നാവിന്റെ മേലെ മുകളുകൾ നട്ട് ചെറിയ ചെറിയ കുത്തുണ്ടല്ലോ, ചെറിയ ചെറിയ കുത്ത്, അതുള്ളതുകൊണ്ടാണ് ഇതറിയണത്. അതില്ലെങ്കിൽ ഇതറിയില്ല. ഈ സദസ്സിൽ തന്നെ എന്നോട് നമ്മൾ വളരെ സ്നേഹിക്കുന്ന ഒരാള് അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്ക് ഒരു രുചി അറിയണില്ല പറഞ്ഞു. ഒരു രുചി അറിയണില്ല. പുളി അറിയില്ല, മധുരം അറിയില്ല, കയ്പറിയില്ല, എരു അറിയില്ല, ഒന്നും അറിയില്ല. അപ്പൊ ഞാൻ പറഞ്ഞു, നാവിന്റെ മുകൾ ഭാഗത്തുള്ള കുത്ത് കുത്ത് പോയിക്കണോന്ന് വെച്ച്. ആന്ന് പറഞ്ഞു. അതിനാണ് കാരണം എന്ന് പറഞ്ഞു. നമുക്ക് ഈ ചെറിയ ചെറിയ കുത്തുള്ളതുകൊണ്ടാണ് ഈ രുചികൾ അറിയണത്, അല്ലെങ്കിൽ അറിയില്ല. ഈ രുചികൾ മൊത്തം നമ്മൾ അറിയണത് നാവിന്റെ തലപ്പോണ്ടാ. നിങ്ങൾ കുറച്ച് കറി എടുത്തിട്ട് നാവിന്റെ സെന്റർ കിട്ടോക്കാണെങ്കിൽ ഒരു വിവരം ഉണ്ടാവില്ല, ഒരു വിവരം അറിയില്ല. കുറച്ച് കറി എടുത്തിട്ട് നാവിന്റെ സെന്റർ കിടുക, ഒന്നും അറിയില്ല. ഇത് മൊത്തം അറിയണത് നാവിന്റെ തലപ്പോണ്ടാണ്. ആ നാവുകൊണ്ട് അള്ളാനെ മനസ്സിലാക്കിയിട്ട് ഒരു സുബ്ഹാനല്ലാഹ് എന്ന് പറയാൻ നമുക്ക് കഴിയില്ലെങ്കിൽ നാവ് എന്ന അള്ളാഹിന്റെ മുമ്പിൽ നാളെ എങ്ങനെ നിൽക്കുക നമ്മള്? അള്ളാഹ് പറയാണ്, ഒരു മനുഷ്യനും ഉണ്ടാക്കാൻ കഴിയാത്ത നാവിന്റെ ചേരുവ എന്താണ്? ആരെങ്കിലും ഒന്ന് പറയോ? പല്ലിന്റെ ചേരുവ എന്താണെന്ന് പറയോ? നഖത്തിന്റെ ചേരു, നഖമൊക്കെ ഇപ്പൊ ഉമ്മാന്റെ പള്ളിയിൽ തന്നെ ഉണ്ടല്ലോ, പുറത്തു വന്നിട്ടുണ്ടായതല്ലല്ലോ, നഖം പള്ളിയിൽ തന്നെ ഉണ്ട്. ഈ നഖത്തിന്റെ ചേരുവ എന്താ? മുടിന്റെ ചേരുവ എന്താ? മുടി പുറത്തു വന്നിട്ടുണ്ടാകണാണോ? അങ്ങനെയാണ് ഇങ്ങനെ മുടിയാഴ്ചയിൽ ഉണ്ടാക്കുക? ഉള്ളിൽ തന്നെ മുടിയേറ്റാ കുട്ടി വരുന്നത്. മുടിന്റെ ചേരുവ എന്താ? ഇന്ന് വരെ ലോകത്തിന് പല്ലിന്റെ, എല്ലിന്റെ, മുടിന്റെ, മൂക്കിന്റെ, നാവിന്റെ ചേരുവ പറയാൻ കഴിഞ്ഞിട്ടില്ല. ഇത് മൊത്തം അള്ള ഉണ്ടാക്കണതോ ബലൂണുമായിരുത്ത ഒരു ചെറിയ പന്തിന്റെ ഉള്ളിൽ ബലൂണുമായിരുത്ത ഒരു സാധനം ആ ഒറന്റെ ഉള്ളിൽ വെച്ചിട്ടല്ലേ ഈ സൃഷ്ടി ഉണ്ടാക്കിയത്. ഒരു സോപ്പും പട്ടി ഉണ്ടാക്കണമെങ്കിൽ ഫാക്ടറിക്ക് എത്ര വലിപ്പം ഉണ്ടാവും, അതിന് എത്ര ലൈറ്റ് പ്രവർത്തിക്കണം. പക്ഷെ ഗർഭാശയത്തിനുള്ളിൽ ബൾബുണ്ടോ, ലൈറ്റ് ഉണ്ടോ? ഇരുട്ടത്തിന്റെ ഇരുട്ടിന്റെ ഇരുട്ടിന്റെ ഉള്ളിൽ വെച്ചിട്ടാണ് മൂക്കും കണ്ണും നാവും കയ്യും കാലും ലിവറും കുടലും ഞരമ്പും ഒക്കെ അള്ള ഉണ്ടാക്കിയത്. എന്നിട്ട് പുറത്തുനിന്നിട്ട് അള്ള പറയാണ് ലാ തഅബുദൂന ഇല്ലല്ലാ, അള്ളാഹ്ക്കല്ലാതെ ആരാധിക്കരുത് കേട്ടോ. ഇനി ഇത് കേൾക്കാത്തവൻ അള്ളാഹുവിൽ മാസ്റ്ററിൽ എങ്ങനെ നിൽക്കുക? ഇൻഷാ അല്ലാഹ് അബിൽ വാലിദൈനി ഇഹ്സാൻ നമുക്ക് നാളെ പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. اللهم اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات. اللهم انصر أمة سيدنا محمد صلى الله عليه وآله وسلم ورحمة سيدنا محمد صلى الله عليه وآله وسلم. تجاوز عن أمة سيدنا محمد صلى الله عليه وآله وسلم. اجعلنا مع فضلك من خيار أمته ومن محبه واغفر لنا يا غفار، وانصرنا يا نصير، وارحمنا يا رحمن، وافتح لنا يا فتاح، واستر عيوبنا يا ستار، واغفر لوالدينا ولمشايخنا ولأساتذتنا ولمن دفنوا حوالينا ولمن دفنوا في هذه البلدة ولجميع المؤمنين والمؤمنات، آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير القيسين محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. ആ ഇന്നാണ് ഹജ്ജ് യാത്രയപ്പം ഹജ്ജ് പഠന ക്ലാസ്സും സലാത്തൊക്കെ ഉള്ളത്. ഇൻഷാ അല്ലാ സാധാരണ നടക്കുന്ന സമയത്ത് ഏഴര മണിക്ക് തന്നെ നടക്കും. പറ്റുന്നവരൊക്കെ പങ്കെടുക്കുക. പ്രത്യേകിച്ച് ഹജ്ജിന് പോകുന്ന ആളുകൾക്ക് പ്രത്യേക സ്വാഗതം. മറ്റുള്ള ആളുകളെയും പങ്കെടുക്കാൻ ശ്രമിക്കുക. ചിലപ്പം മഴ, നമ്മൾ പറഞ്ഞില്ലേ, മഴ ഉണ്ടെങ്കിലും പറ്റുന്നവരൊക്കെ വരിക. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. അസ്സലാമു.